പുഷ്കരവതി, അവർക്ക് മാന്യമായി ഭക്ഷണം കൊടുക്കാനുള്ള വകയൊക്കെ അടുക്കളയിലുണ്ടോ?
ഭക്ഷണമുണ്ട്, കറികൾ കുറവാ. അവർ നീരാട്ട് കഴിഞ്ഞ് വരുമ്പോഴേക്കും ഇലകളിൽ കറികൾ നിറയ്ക്കുക എന്നതാണ് ഒരു വീട്ടമ്മയുടെ മിടുക്ക്.
ആ മിടുക്ക് അറിയാവുന്നത് കൊണ്ടാണ് ഞാൻ അവരെ ധൈര്യമായി ഇങ്ങോട്ട് കൂട്ടിയത്. രാത്രി വല്ല മരച്ചുവട്ടിലും കിടന്നുറങ്ങാനായിരുന്നു അവരുടെ പദ്ധതി. അല്ല, അവരെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നത് നന്നായില്ലേ പുഷ്കരവതി?
വളരെ നന്നായി. ഇവിടെ എത്രയോ ശിവപാദർ വന്നു കയറിയിരിക്കുന്നു. അപ്പോഴൊന്നും ഉണ്ടാകാത്തൊരു ശക്തിവിശേഷം ഇക്കൂട്ടർ വന്നപ്പോഴനുഭവപ്പെട്ടു. നമ്മുടെ ഭവനത്തിൽ എന്തൊക്കെയോ പുതുതായി വന്ന് നിറഞ്ഞൊരനുഭവം. എന്താ ഒരാലോചന?
നീ പറഞ്ഞതിനെ കുറിച്ച് തന്നെയാ. അവർ വന്നു കയറിയപ്പോ മുമ്പെങ്കും ഇല്ലാത്ത വണ്ണം ഒരു പ്രത്യേകത എനിക്കും അനുഭവപ്പെട്ടു.
ആ,
ഭാര്യാഭർത്താക്കന്മാരായ രുദ്രനെയും ഗിരിജയെയും നീ ശ്രദ്ധിച്ചോ? ഹോ, എന്തൊരു ചൈതന്യമാണ് അവർക്ക്. അവർ സാധാരണ ശിവപാദരൊന്നുമല്ല പുഷ്കരവതി.
അതെ, രുദ്രനും ഗിരിജയും ശിവന്റെയും പാർവതിയുടെയും പേര് തന്നെ. ഇനി അവർ പരമേശ്വരനും പാർവതിയും തന്നെയാണോ?
കൊള്ളാം, നല്ല കാര്യമായി. സാക്ഷാൽ ശ്രീശങ്കരനും പാർവതിയും നമ്മുടെ ഭവനത്തിൽ വരാനോ? എന്റെ പേര് ത്രിലോചനൻ എന്നല്ലേ? അതും ശിവന്റെ പേരല്ലേ? എന്ന് വെച്ച് ഞാൻ ശിവനാണോ? ആ, നീ പെട്ടെന്ന് പോയി ഒന്ന് രണ്ട് കൂട്ടം കറികൾ കൂടി ഉണ്ടാക്ക്.
ഓ,
ചെല്ല്.
അതിഥികളെ സ്വീകരിക്കുന്ന തിരക്കിൽ കൊട്ടാരത്തിൽ പോയ വിശേഷങ്ങൾ ചോദിക്കാൻ മറന്നു. മഹാരാജനെ കണ്ടോ?
കണ്ടു, തിരുമനസിന്റെ മകളുടെ വിവാഹ നിശ്ചയമാണ്. 4 നാൾക്കകം ഒരു ചന്ദ്രഹാരം പണിത് നൽകണം. ആ, അതിനുവേണ്ട സ്വർണവും രത്നക്കല്ലുകളും ഒക്കെ തന്നയിച്ചിട്ടുണ്ട്.
4 നാൾക്കകോ? അപ്പോ മാലയുടെ പണി ഉടനെ തുടങ്ങണ്ടേ?
തുടങ്ങണം. ശിവപാദർ ഇന്ന് രാത്രി ഇവിടെ വിശ്രമിച്ച ശേഷം പുലർച്ചയ്ക്ക് യാത്രയാവുമല്ലോ.
ആ,
അത് കഴിഞ്ഞാലുടൻ പണി ആരംഭിക്കാം.
ഓ, അതാ നല്ലത്.
ആ, എന്നാലേ അവർ നീരാട്ട് കഴിഞ്ഞ് വന്നെങ്കിൽ ഞാൻ അവരെ ഭക്ഷണം കഴിക്കാൻ ക്ഷണിക്കാം.
ആ,
ആ.
നിങ്ങൾ കൂടി ഇരുന്ന് ഭക്ഷണം കഴിക്ക്.
കഴിച്ചോളാം. അതിഥികൾക്ക് ഭക്ഷണം ഊട്ടിയ ശേഷമേ ഞാനും പുഷ്കരവതിയും കഴിക്കാറുള്ളൂ.
ഞങ്ങൾ നാലുപേർ തികച്ചും അപ്രതീക്ഷിതമായിട്ടാണ് വന്നു കയറിയത്. ഞങ്ങളുടെ ഊട്ട് കഴിഞ്ഞ നിങ്ങൾക്ക് കഴിക്കാൻ ഭക്ഷണം ഉണ്ടാകുമോ ആവോ?
അതൊന്നും ഓർത്ത് നിങ്ങൾ വിഷമിക്കണ്ട. മതി വരുവോളം ഭക്ഷണം കഴിക്കാതിരിക്കരുത്. ഒരു 10 പേർക്ക് നൽകാനുള്ള ഭക്ഷണം കൂടി ഇനിയും ഈ ഭവനത്തിലുണ്ടാവും. ഞാൻ പോയി ഭക്ഷണം എടുത്തിട്ട് വരാം.
വിഷ്ണുദേവൻ ദ്രൗപദിക്ക് അക്ഷയപാത്രം നൽകിയ കഥ കേട്ടിട്ടുണ്ട്. അതുപോലെ പരമഭക്തയായ പുഷ്കരവതിക്ക് നീലകണ്ഠൻ വല്ല ഭക്ഷണമൊഴിയ പാത്രവും നൽകിയിട്ടുണ്ടോ?
ഗിരിജെ, പാത്രമെന്നത് ഗൃഹനാഥന്റെയും നാഥയുടെയും മനസ്സാണെന്നറിയുക. അതിൽ വന്ന് നിറയുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ ഗൃഹസ്ഥരുടെ നിറഞ്ഞ മനസ്സിന്റെ പ്രതീകങ്ങളാണെന്നും അറിയുക.
ഒരു ചങ്ങഴി അരിയിട്ടപ്പോ ഒരിടങ്ങഴി ചോറാണ് പാത്രത്തിൽ നിറഞ്ഞിരിക്കുന്നത്. സത്യത്തിൽ ഞങ്ങൾക്കും വലിയ അത്ഭുതമായി പോയി. നിങ്ങളിവിടെ കാലുകുത്തിയതിൻ്റെ മഹത്വമെന്നല്ലാതെ മറ്റെന്താണ്?
അതെ, അത്തരത്തിലുള്ള പല ഗുണാനുഭവങ്ങളും ഞങ്ങൾക്കുണ്ടായിക്കൊണ്ടിരിക്കുന്നു.
മാർഗമധ്യേ ത്രിലോചനെ കണ്ടുമുട്ടിയത് എത്ര നന്നായി. അതൊരു നിമിത്തമായിരുന്നു. കുംഭമേള ദർശിച്ചാൽ ഉണ്ടാകുന്നതിനേക്കാൾ മഹാപുണ്യം ഞങ്ങൾക്ക് ലഭ്യമായിരിക്കുന്നു.
നാളെ പുലർച്ചയ്ക്ക് തന്നെ യാത്ര തുടരണമെന്നാണ് ഞങ്ങൾ തീരുമാനിച്ചത്. പക്ഷേ നിങ്ങളുടെ വിലപ്പെട്ട ആതിഥ്യം സ്വീകരിച്ച് 2 ദിവസം ഇവിടെ പാർക്കണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. എന്താ, അസൗകര്യമൊന്നുമില്ലല്ലോ?
ഏയ്, എന്താ സൗകര്യം? നിങ്ങൾക്ക് എത്ര ദിവസം വേണമെങ്കിലും ഇവിടെ കഴിയാം.
ചന്ദ്രഹാര നിർമ്മാണ കാര്യം ഓർക്കുമ്പോ നമ്മളിവിടെ പാർക്കുന്നതിനെക്കുറിച്ച് അവർക്ക് ഉത്കണ്ഠയുണ്ട്. പക്ഷെ ഇവരുടെ ആതിഥ്യ മര്യാദ അത് പുറത്ത് കാട്ടുന്നില്ലെന്നേ ഉള്ളൂ. ത്രിലോചനന്റെ മാല തീർക്കൽ പണി മുടക്കരുത്. നമുക്ക് നാളെ തന്നെ യാത്രയാകാം ദേവ.
ദേവി, ഇത് പരീക്ഷണമാണ്. ഇടയ്ക്ക് വെച്ച് മുടക്കാൻ പാടില്ല. ദേവി കഴിച്ചാലും.
എന്താ ഒരു സ്വകാര്യം?
അല്ല, നിങ്ങളുടെ ഭക്തിയുടെയും സൽക്കാരത്തിന്റെയും കാര്യത്തെക്കുറിച്ച് പറയുമായിരുന്നു.
ശിവപാദരെ, അങ്ങും അങ്ങയുടെ പത്നിയും വളരെ അർത്ഥവത്തായ തത്വങ്ങൾ പറയുന്നു. ഞങ്ങളുടെ ഭക്ഷണത്തിന്റെ മഹത്വത്തെക്കാൾ അത്തരം ഗഹനമായ വാക്കുകളാണ് ഞങ്ങളെ ഏറെ ആഹ്ലാദിപ്പിക്കുന്നത്. നിങ്ങൾ വെറും ശിവപാദരല്ല എന്ന തിരിച്ചറിവ് ഞങ്ങൾക്കുണ്ടായിരിക്കുന്നു. ആ പുഷ്കരവതി, മാല പണിയാൻ കഴിയാത്തതിൻ്റെ അസ്വസ്ഥതയൊന്നും നിന്റെ മുഖത്ത് കാണാൻ പാടില്ല. അത് അതിഥികൾക്ക് വിഷമമുണ്ടാക്കും.
അത് പിന്നെ എനിക്കറിയില്ലേ, അതിഥികളെ ഒരു വിധത്തിലും ഞാൻ വിഷമിപ്പിക്കില്ല.
അതിഥികൾ ഉറക്കമായി കഴിഞ്ഞാൽ നമ്മൾ ഉറക്കമുളച്ചിരുന്ന് മാല പണിയുന്നതും ആതിഥ്യ മര്യാദയ്ക്ക് യോജിച്ചതല്ല. ഇടയ്ക്ക് അതിഥികൾ ഉണരുമ്പോൾ അവർക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടായാൽ നാം അത് നിവർത്തിച്ചു കൊടുക്കണം. അതിഥികളുടെ കാര്യത്തിൽ നാം സദാ ജാഗരൂകരായിരിക്കണം.
അതിഥികളെ ഉറക്കാനുള്ള തത്രപ്പാടിലാണല്ലോ ഇരുവരും.
ആ
ഇവിടെ ശയിക്കാനുള്ള സൗകര്യങ്ങൾ പരിമിതമാണ്.
നമ്മുടെ ഭവനത്തിൽ ഇത്രത്തോളം സൗകര്യങ്ങളൊന്നുമില്ല. ഇവിടെ ശയിക്കാനുള്ള അറയിൽ എല്ലാ സൗകര്യങ്ങളും ഉണ്ടല്ലോ.
വിരിച്ചു കിടക്കാനുള്ള തുണികളൊക്കെ ഞങ്ങളുടെ കൈവശമുണ്ട്. അകത്ത് ശയ്യ വേണമെന്നില്ല. ഉമ്മറത്ത് പായ വിരിച്ച് കിടന്നോളാം.
ഏയ്, അത് വേണ്ട. പുറത്ത് നല്ല തണുപ്പും മഞ്ഞുവീഴ്ചയുമുണ്ട്. അകത്ത് കമ്പിളി പുതച്ച് കിടന്നാ നല്ല സുഖനിദ്ര ഉണ്ടാവും.
കൂടെയുള്ളവർക്ക് കിടക്കാൻ അപ്പുറത്ത് സൗകര്യം ഒരുക്കിയിട്ടുണ്ട്.
അതെ,
അവർക്ക് തണുപ്പും വൃഷ്ടിയുമൊന്നും പ്രതികൂലമായി ബാധിക്കാറില്ല. ഉമ്മറത്ത് കിടന്നോളും.
ശരി സ്വാമികളെ. ആ, കുടിക്കാൻ തണുത്ത വെള്ളം കൂജയിലുണ്ട്. രാത്രിയിൽ മറ്റെന്തെങ്കിലും ആവശ്യമുണ്ടായാൽ ഞങ്ങളെ വിളിച്ചാ മതി.
അങ്ങനെയാകട്ടെ.
ആ.
ഭക്തന്റെ ഭവനത്തിൽ ശിവപാർവതിമാർക്ക് കൈലാസത്തേക്കാൾ വലിയ നിദ്രാസുഖം.
എന്താ വിഷമിച്ചിരിക്കുന്നത്?
ചന്ദ്രഹാരത്തിന്റെ പണിയെക്കുറിച്ച് ഓർത്തു തന്നെ. രണ്ടു നാൾ ശിവപാദന്മാരുടെ പരിചരണവുമായി കഴിഞ്ഞാൽ മാലയുടെ പണി പൂർത്തിയാകുമെന്ന് തോന്നുന്നുണ്ടോ? രാജാവിനോട് വാക്ക് പാലിച്ചില്ലെങ്കിൽ ഭവിഷ്യത്ത് ഗുരുതരമായിരിക്കുമെന്ന് നിങ്ങൾ എന്തുകൊണ്ട് ഓർക്കുന്നില്ല?
പുഷ്കരവതി, ശിവപാദന്മാരെ പരിചരിക്കുന്നത് ശിവപെരുമാളിനെ പരിചരിക്കുന്നതിന് തുല്യമാണ്. അതുകൊണ്ട് ശിവപാദരെ സന്തോഷമായിട്ട് യാത്രയാക്കിയിട്ടേ മാലയുടെ പണി ആരംഭിക്കുന്നുള്ളൂ.
ശിവപാദന്മാർ ഉറക്കത്തിലാണ്. നിങ്ങൾ മാലയുടെ പണി ആരംഭിച്ചോളൂ. വെളുക്കുവോളം പണിതാൽ അത്രയായല്ലോ.
അത് ശരിയാവില്ല പുഷ്കരവതി. ശിവപാദന്മാർ അഥവാ ഇടയ്ക്ക് ഉണർന്നാൽ ഞാൻ പണിയെടുക്കുന്നത് കാണില്ലേ?
അവർ കണ്ടാലെന്താ?
പകൽ മുഴുവൻ അവരെ പരിചരിക്കുന്നത് കൊണ്ടാണ് രാത്രി ഉറക്കമൊളിച്ചിരുന്ന് പണിയെടുക്കേണ്ടി വരുന്നതെന്ന് അവർ മനസ്സിലാക്കും. അതൊഴിവാക്കാൻ വേണ്ടി അവർ പെട്ടെന്ന് ഇവിടം വിട്ടു പോയാലോ? ശിവപാദർ നിരാശരായി പടിയിറങ്ങിയാൽ അത് മഹാപാപമാണ്.
ഒരു വശത്ത് മഹാരാജാവിന്റെ കോപവും അതിനെ തുടർന്നുള്ള ശിക്ഷയും, മറുവശത്ത് ശിവപാദന്മാരെ പരിചരിക്കുന്നത് കൊണ്ടുള്ള പുണ്യവും. ഞാൻ ആകെ ധർമ്മസങ്കടത്തിലാണ്.
വിഷമിക്കാതെ പുഷ്കരവതി, ശിവപെരുമാൾ എല്ലാം കാണുന്നുണ്ടല്ലോ. ഭഗവാൻ നമുക്ക് ഒരാപത്തും വരുത്തില്ല. സമാധാനമായി ചെല്ല്.
ത്രിലോചന,
2 ദിവസമേ നിങ്ങളിവിടെ കഴിഞ്ഞുള്ളൂവെങ്കിലും ദീർഘകാലം ഒന്നിച്ച് സഹകരിച്ച, ഒരിക്കലും വേർപിരിയാൻ കഴിയാത്ത ഒരാത്മബന്ധമാണ് നമ്മൾ തമ്മിലുണ്ടായിരിക്കുന്നത്. പെട്ടെന്നുള്ള ഈ യാത്ര പറയൽ ഞങ്ങളെ വേദനിപ്പിക്കുന്നു.
നിങ്ങൾക്കന്ന ഊട്ടി കൊതി തീർന്നിട്ടില്ല ഞങ്ങൾക്ക്.
നിങ്ങളുടെ അന്നം ഭക്ഷിച്ച് ഞങ്ങൾക്കും മതി വന്നിട്ടില്ല. ഈ 2 ദിനവും ദിനവും രാത്രിയും നിങ്ങൾക്കൊരുപോലെ ശ്രമകരമായിരുന്നു അല്ലേ?
അത് ഞങ്ങളുടെ കടമയാണ് ശിവവാദരെ.
രാത്രി ഞെട്ടി ഉണരുന്ന അതിഥികൾക്ക് ശുദ്ധജലം നൽകാൻ ഒരു പോള കണ്ണടയ്ക്കാതെ കാത്തു നിൽക്കുന്ന ആതിഥ്യ മര്യാദയെ എത്ര ശ്ലാഘിച്ചാലും മതിയാവില്ല ത്രിലോചന.
കിണറ്റിൽ നിന്നും വെള്ളം കയറ്റാനും വിറക് ചുമക്കാനും ഒക്കെ അടിയങ്ങളും തയ്യാറായതാണ്. ഇവരനുവദിച്ചില്ല സ്വാമികളെ. അതെ.
പരിചാരകരാണെങ്കിലും ഇവരും ഞങ്ങൾക്ക് അതിഥികളും ശിവപാദരുമാണ്. അങ്ങനെയുള്ളവരെ ഞങ്ങൾ പണിയെടുക്കാൻ അനുവദിക്കാറില്ല.
കിടങ്ങി വിറച്ച് ഉമ്മറത്ത് കിടന്നിരുന്ന ഞങ്ങളുടെ പരിചാരകരെ കമ്പിളി പുതപ്പിക്കാനും നിങ്ങൾ മറന്നില്ലല്ലോ.
അത് നിങ്ങൾക്കെങ്ങനെ മനസ്സിലായി?
അകത്ത് കിടന്നുറങ്ങിയ ഞങ്ങൾ എങ്ങനെ അത് കണ്ടുവെന്നാവും. കാണേണ്ടതൊക്കെ അപ്പപ്പോ ഞങ്ങൾ കാണുന്നുണ്ട്.
കുംഭമേളയിൽ പങ്കെടുത്ത ശേഷം ഇതുവഴിയായിരിക്കുമോ മടക്കം?
ചിലപ്പോ ഇതുവഴിയാകാം, മറ്റു ചിലപ്പോ മറുവഴിയാകാം. ഈ പ്രപഞ്ചത്തിൽ വഴികൾ ധാരാളമുണ്ടല്ലോ.
ഇതുവഴിയാണ് മടങ്ങുന്നതെങ്കിൽ ഇവിടെ കയറാൻ മറക്കരുത്. സഹോദരി, നിങ്ങളുടെ സാമീപ്യം ഇനിയും ഉണ്ടാകാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു.
കുംഭമേളയ്ക്ക് പോകുന്ന എന്റെ മനസ്സ് ഇവിടെ തന്നെ ഉണ്ടാവും. ദുഃഖങ്ങളുണ്ടായാലും അധികം വൈകാതെ സഹോദരിക്ക് ദുഃഖനിവാരണവും ഉണ്ടാവും. നമുക്ക് വീണ്ടും കാണാനുള്ള അവസരങ്ങൾ വേണ്ടുവോളം ഉണ്ടാവുകയും ചെയ്യും. സന്തോഷത്തോടെ ഞങ്ങളെ യാത്രയാക്കിയാലും.
അങ്ങനെ ആവട്ടെ.
വന്നാലും. ആ, ഇത് കുറച്ച് അരി സാധനങ്ങളുമാണ്. യാത്രക്കിടയിലുള്ള ഭക്ഷണത്തിന് ഇത് ഉപകരിക്കുമല്ലോ.
അങ്ങനെ ആവട്ടെ.
ഓ
വാങ്ങിക്കോളൂ. ത്രിലോചനന്റെയും പുഷ്കരവതിയുടെയും മാതൃകാപരമായ ആതിഥ്യ മര്യാദ സ്വന്തം ഭവനത്തിൽ മാത്രമല്ല പുറത്തേക്കും നീളുന്നു. വീണ്ടും കാണാം.
ഓ.
കാണണമല്ലോ. മംഗളം ഭവിക്കട്ടെ.
അതെ, ശിവവാദന്മാർ നിറഞ്ഞ മനസ്സോടെ നന്ദി പറഞ്ഞിട്ടല്ലേ പോയത്? എന്നിട്ടെന്തേ വിഷമിച്ചിരിക്കുന്നത്?
പുഷ്കരവതി, ഒരു ദിവസം കൊണ്ട് എങ്ങനെ ചന്ദ്രഹാരത്തിന്റെ പണി പൂർത്തിയാക്കാനാ? ഒരു സമാധാനവുമില്ല.
ഉവ്വോ, രാത്രി ഉറക്കമിളച്ചിരുന്ന് മാല പണിയാൻ ഞാൻ പറഞ്ഞതല്ലേ? എന്റെ വാക്കനുസരിച്ചിരുന്നെങ്കിൽ ഇപ്പം മാല പണി പൂർത്തിയാകുമായിരുന്നു. മഹാരാജാവിന്റെ മകളുടെ വിവാഹ നിശ്ചയ ചടങ്ങ് ചന്ദ്രഹാരം കിട്ടാത്തത് മൂലം ചടങ്ങ് അലങ്കോലപ്പെട്ടാൽ രാജാവ് ക്ഷമിക്കുമെന്ന് തോന്നുന്നുണ്ടോ? മറ്റാർക്കെങ്കിലും വേണ്ടി പണിത മാല പെട്ടിയിലിരിപ്പുണ്ടോ? എങ്കിൽ തൽക്കാലം നമുക്കത് കൊടുക്കാമായിരുന്നു.
മാല പലതും ഇരിപ്പുണ്ട്, ഒന്നും ചന്ദ്രഹാരത്തിന് പകരമാവില്ല. ഇനി എന്നെ രക്ഷിക്കാൻ മഹാദേവന് മാത്രമേ കഴിയൂ. ശംഭോ മഹാദേവ.
ഇവിടെ ആരുമില്ലേ?
രാജഭടന്മാരായിരിക്കും. മഹാദേവ കാത്തോളണേ.
ചന്ദ്രഹാരത്തിന്റെ നിർമ്മാണ പുരോഗതി അറിയാൻ മഹാരാജാവ് ഞങ്ങളെ ഇങ്ങോട്ട് അയച്ചിരിക്കുകയാണ്. പണി പൂർത്തിയായില്ലെന്നറിയാം, എന്നാലും പണിതെടുത്തോളം ഞങ്ങൾക്കൊന്ന് കാണണം.
ക്ഷമിക്കണം സേവകരെ, മാലയുടെ പണി തുടങ്ങിയിട്ടില്ല. 4 ശിവപാദർ അതിഥികളായി വന്നിരുന്നു. അവരെ പരിചരിക്കുന്നതിനിടയിൽ മാല പണിയാൻ സമയം കിട്ടിയില്ല.
എന്ത് ധിക്കാരമാണ് നിങ്ങൾ പറയുന്നത്? രാജകൽപ്പനയെ അവഗണിച്ചുകൊണ്ടാണോ അതിഥി സൽക്കാരം?
മാലയുടെ പണി ഉടനെ തുടങ്ങാം. തിരുമനസ് പറഞ്ഞ സമയത്ത് തന്നെ മാലയും എത്തിച്ചോളാം.
നിങ്ങളൊരു കാര്യം ചെയ്യൂ, നേരിട്ട് വന്ന് മഹാരാജനെ മുഖം കാണിക്കൂ. മാലയുടെ പണി ഇതുവരെ തുടങ്ങിയിട്ടില്ല എന്ന് തിരുമനസിനെ അറിയിക്കൂ. എന്ത് വേണമെന്ന് മഹാരാജൻ തന്നെ തീരുമാനിക്കട്ടെ.
സേവകരെ, മാലയുടെ പണി പുരോഗമിക്കുന്നുണ്ടെന്ന് നിങ്ങൾക്ക് തിരുമനസിനെ അറിയിച്ചാൽ പോരെ?
ഓഹോ, കളവ് പറയിച്ച് ഞങ്ങളുടെ തല കൊയ്യിക്കാനാണോ ഭാവം? ഞങ്ങളോടൊപ്പം രാജസന്നിധിയിലേക്ക് വരിക.
പറയുന്നത് അനുസരിക്കുക.
ഞാൻ വേഷം മാറിയിട്ട് ഇപ്പൊ വരാം.
ഭഗവാനെ, കൈലാസനാഥ, ഭക്തരക്ഷക, എന്റെ ഭർത്താവിനോട് മഹാരാജാവിന് തിരുവിള്ളക്കേടുണ്ടാകരുതേ ഭഗവാനെ. അങ്ങയുടെ ഭക്തർക്ക് ആതിഥ്യമരുളിയതുകൊണ്ടാണല്ലോ മാലയുടെ പണി പൂർത്തിയാക്കാൻ കഴിയാത്തത്. ആ മഹാപുണ്യം ഓർത്തെങ്കിലും എന്റെ ഭർത്താവിനെ രക്ഷിക്കണേ ഭഗവാനെ. എന്റെ ഭർത്താവ് ആപത്തൊന്നും കൂടാതെ തിരിച്ചെത്തിയാൽ ഇനിയും ശിവപാദന്മാരെ വരുത്തി സൽക്കരിച്ചുകൊള്ളാമേ ഭഗവാനെ. സർവവും അങ്ങയിൽ അർപ്പിച്ചു കഴിയുന്ന മഹാഭക്തനായ എന്റെ ഭർത്താവിന് ദുരന്തമൊന്നും വിധിക്കരുതേ ശ്രീ നീലകണ്ഠ ഭഗവാനെ. കൈലാസവല്ലഭ.